Good evening everyone. അപ്പോൾ നമ്മുടെ ഈ ഒരു സെഷൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെസ്സേജസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് Mains Result ഉടനെ തന്നെ ഉണ്ടാവും എന്നുള്ള സൂചനയാണ്. അപ്പോൾ Mains Result വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാർക്ക് മെസ്സേജസ് വരുന്നുണ്ട്, പല ആൾക്കാർക്കും മെസ്സേജസ് വന്നിട്ടില്ല, വരാത്ത ആൾക്കാർക്ക് ഇനി മെസ്സേജസ് വരാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ മുഴുവനായിട്ട് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ കാണുക. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഇൻഫർമേഷൻ, ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫർമേഷനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് അവസാനം വരെ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ റിസൾട്ട് ഏകദേശം എത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്നൊരു സൂചനയാണ് ഈ ഒരു പ്രൊഫൈൽ മെസ്സേജ് നൽകുന്നത്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഓൾറെഡി മെസ്സേജസ് വന്നിട്ടുണ്ട്. മെസ്സേജസ് വന്ന ഒരുപാട് പേര് അവരുടെ സന്തോഷം പേഴ്സണലി വിളിച്ചറിയിക്കുകയും മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ മെസ്സേജസ് വന്നിട്ടുള്ള എല്ലാവർക്കും ഓൾ the best. അവർ ഇനിയുള്ള അവരുടെ ഇൻ്റർവ്യൂ അത് കഴിഞ്ഞ് ഫൈനലായിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്ക് തന്നെ നിങ്ങൾക്ക് ഏവർക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ട് ആശംസിക്കുന്നു. പക്ഷെ നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളെ ത്യജിച്ചുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് മിസ്സായത്, അതിൽ തർക്കമൊന്നുമില്ല. ഓക്കെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു, വളരെ പെട്ടെന്ന് കിട്ടേണ്ട ഒരു സർക്കാർ ജോലി തന്നെയായിരുന്നു നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അടഞ്ഞ വാതിലിലേക്ക് നിങ്ങൾ നോക്കി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിൽ തുറന്നു നിൽക്കുന്ന ഒരുപാട് വാതിലുകൾ നിങ്ങൾ കാണാതെ പോവുകയാണെന്നുള്ളത്. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പം കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ഏഴ് മാസം കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്ന മെയിൻസ് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോഴത്തെ ഈ മെയിൻസ് ലിസ്റ്റിൽ നിന്നും തഴയപ്പെട്ടു അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല എന്ന സങ്കടത്തിൽ നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഏഴ് മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന മെയിൻസ് ലിസ്റ്റിൻ്റെ സമയത്ത് അപ്പോഴും ഇതേപോലെ സങ്കടപ്പെട്ട് നിൽക്കേണ്ടി വരും. ഇപ്പം നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാം, അടുത്ത വരാൻ പോകുന്ന എക്സാമിനേഷനിൽ എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് അനാവശ്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യിച്ചിട്ടോ ഒരു എക്സാമിനേഷനിലേക്ക് കോഴ്സിലേക്ക് അല്ല. നമ്മുടെ കാര്യങ്ങൾ എന്താണ്, ക്ലാസ് ആയാലും കോഴ്സുകളായാലും അത് നിങ്ങൾക്ക് ഫ്രീ ആണ്, യൂട്യൂബിൽ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കോഴ്സിലേക്ക് വരണം എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് അടുത്തൊരു ഏഴ് മാസം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. അതും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനേക്കാളും ബെറ്റർ ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ഇപ്പോൾ കമ്പനി ബോർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനേക്കാളും പത്തോ പന്ത്രണ്ടായിരം ഒക്കെ ഇനീഷ്യൽ സാലറി കൂടുതൽ വരുന്ന നല്ല പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നതും ഒട്ടും മോശമല്ലാത്ത പോസ്റ്റ് തന്നെയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പൊളിറ്റിക്കൽ പ്രഷർ കുറവുള്ള ഒരു നല്ല പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്. പ്രത്യേകിച്ചും സ്ത്രീകളായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയിരിക്കും കുറേ കൂടെ നല്ല പോസ്റ്റ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറേ കൂടെ നല്ല പോസ്റ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് തന്നെയാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് രണ്ട് ഏത് പോസ്റ്റുകളായിരിക്കും അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു സർക്കാർ ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൊഫൈൽ മെസ്സേജസ് വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ഓപ്ഷൻ ഇപ്പം നിലവിലില്ല, ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. വന്നിരിക്കുന്ന എക്സാമിനേഷനിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. Then അടുത്ത എക്സാമിനേഷന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങുക. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ എക്സാമിനേഷനിൽ ചിലപ്പോൾ നിങ്ങൾ ഡിഫറെൻറ്റ് കോഴ്സുകൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും, ടെസ്റ്റ് സീരീസ് എടുത്തിട്ടുണ്ടായിരിക്കും, ഡിഫറെൻറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കും, റാങ്ക് ഫയൽസ് പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടേക്ക് അവേസ് നമ്മൾ പറയും, കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതും കൂടെ ഞാൻ ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതും കൂടെ ഒന്ന് കമ്പയർ ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി എന്താണ് എന്നുള്ള ആ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓക്കെ, ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മുടെ മുമ്പിൽ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഒന്ന് കമ്പനി ബോർഡാണ്. ഓക്കെ, Company Board നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, നന്നായിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരം വേക്കൻസി ഒന്നും പറയുന്നില്ല, ബട്ട് ഒരു ത്രീ തൗസൻഡ് വേക്കൻസി അവിടെ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം ആറ് ഇരട്ടി വേക്കൻസി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിനേഷനിൽ ഒരു നൂറ്റിപ്പത്ത് പ്ലസ് മാർക്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ ചെറിയൊരു എഫേർട്ട് ഇട്ടിട്ട് ഒന്ന് കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉള്ള ഒന്ന് നന്നായിട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന മൂവായിരത്തിൽ ഈസി ആയിട്ട് എത്താൻ വേണ്ടിയിട്ട് പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ വെരി ക്ലോസ് ആണ്, വെരി ക്ലോസ് ആണ്. പക്ഷേ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളുടെ പുറകെ വരുന്നുണ്ട്. നിങ്ങൾ ഇപ്പം കൺഫ്യൂഷനായിട്ട് നിന്നിട്ട് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ഓവർടേക്ക് ചെയ്യും, വീണ്ടും സെയിം സിറ്റുവേഷനിൽ തന്നെ നിങ്ങളെത്തും. അപ്പോൾ ഇങ്ങനെ ഒരു നൂറ്റിപ്പത്ത് പ്ലസ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അടുത്ത എക്സാമിനേഷന് വേണ്ടിയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. കൃത്യമായിട്ട് ഓരോ ദിവസവും കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ ഫോളോ ചെയ്തുകൊണ്ട് ആ ക്ലാസ്സുകൾ അന്നന്ന് തന്നെ തീർത്തുകൊണ്ട് അതിന് നോട്ട്സ് ഉണ്ടാക്കിയിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എങ്കിലും കൃത്യമായി ചെയ്തുകൊണ്ട് സിലബസ് മനസ്സിലാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും, അതിലൊരു ഡൗട്ടും ഇല്ല. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, ഏകദേശം ഒരു മുന്നൂറോളം വേക്കൻസികൾ അതിന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഒരു ഇരുന്നൂറ് മുതൽ മുന്നൂറ് വേക്കൻസി വരെ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ വരുന്നുണ്ട്, ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കാം. ഇനി അതെങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ സെഷൻ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം അവർ സിസ്റ്റമാറ്റിക് ആയിട്ട് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ നമ്മൾ കമ്പനി ബോർഡിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ അവരോട് പറയാണ്, സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ, അതായത് കമ്പ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിനേഷൻ കഴിഞ്ഞതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ നമ്മളിവിടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ ഒന്നര മാസമായി നമ്മൾ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പം previous year question discussions start ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ പൊളിറ്റിയുടെ ക്ലാസ്സുകളായാലും മാത്സിൻ്റെ ക്ലാസ്സുകളായാലും ഹിസ്റ്ററിയുടെ ക്ലാസ്സുകളായാലും എക്കണോമിയുടെ ക്ലാസ്സുകളായാലും ഇതൊക്കെ ഇപ്പം ഓൺഗോയിങ് ആണ്. അതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്.
അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നല്ല പറയുന്നത്. കൃത്യമായിട്ട് ക്ലാസ്സുകൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ കൺസെപ്ച്വൽ ക്ലാരിറ്റി എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കൺസെപ്ച്വൽ ക്ലാരിറ്റി, കാര്യങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അതിനാണ് നമ്മൾ കൺസെപ്ച്വൽ ക്ലാരിറ്റി എന്ന് പറയുന്നത്, മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ കൺസെപ്ച്വൽ ക്ലാരിറ്റി തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏതൊരു കാര്യവും നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ കൺസെപ്ച്വൽ ക്ലാരിറ്റിയും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മറ്റൊരു കാര്യമാണ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഫസ്റ്റ് ടൈം നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ പോയിട്ട് നിങ്ങൾ ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ മുമ്പ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, രണ്ട് കാര്യങ്ങളാണ് ടെസ്റ്റ് സീരീസ് കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അല്ലാതെ ലൈക്ക് ഒരിക്കലും നിങ്ങളുടെ നോളജ് അളക്കാൻ വേണ്ടിയിട്ടല്ല. ഒന്ന്, ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് അതൊരു റിവിഷൻ പോലെയാണ്. ഒന്ന് റിവിഷൻ പോലെയാണ്. എക്സാമിനേഷൻ വീണ്ടും വീണ്ടും എക്സാം എടുത്തുകൊണ്ട് എക്സാമിൻ്റെ ഒരു ഫിയർ, എക്സാം എടുക്കാനുള്ള ഒരു പേടി അത് ഒഴിവാക്കുക. അതുപോലെ എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവാം. എക്സാം ഹാളിൽ നിങ്ങൾ വരുത്തുന്ന തെറ്റുകളൊക്കെ മുൻകൂട്ടി തന്നെ തെറ്റുകൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ തെറ്റുകൾ വരുത്തിക്കൊണ്ട് അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാമതായിക്കൊണ്ട് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ഒരു കമ്പാരിസൺ ആണ്. ഓക്കെ, ഒരു കമ്പാരിസൺ ആണ്. അതായത് നിങ്ങളെയും നിങ്ങളുടെ കൂടെ മത്സരിക്കുന്ന മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് ഒരുമിച്ചൊരു ടെസ്റ്റ് സീരീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ റാങ്കുമായിട്ട് നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. മറ്റുള്ളവർ ശരിയാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എടുക്കുന്ന സമയത്തിനേക്കാളും കൂടുതൽ നിങ്ങൾ സമയം എടുക്കുന്നുണ്ടോ, നിങ്ങൾ ഉദ്ദേശിച്ച അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, അതല്ല വേറെ രൂപത്തിൽ ചിന്തിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ടെസ്റ്റ് സീരീസ് എടുക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു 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 ഹ്യൂജ് കണ്ടന്റ് തന്നുകൊണ്ട് അത് നിങ്ങളോട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമല്ല ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. ഈ രണ്ട് ഉദ്ദേശങ്ങളാണ് കൃത്യമായിട്ട് ടെസ്റ്റ് സീരീസിലൂടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇതാണ് റാങ്ക് ഇംപ്രൂവ്മെൻറ്റ്. നമ്മൾ സാധാരണ പറയാറുണ്ട് റിഫൈൻ ചെയ്യാന്ന് പറയും. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണത്തിനൊക്കെ റിഫൈൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗോൾഡാക്കി എടുക്കുന്നത്, അതിനെ പ്യൂരിഫൈ ചെയ്തെടുക്കുക. അതേപോലെ നിങ്ങൾ പഠിച്ച കാര്യത്തിന് റിഫൈൻ ചെയ്ത് അതിൻ്റെ ആക്യുറസി കൂട്ടാൻ വേണ്ടിയിട്ട്, ഓക്കെ, അതായത് നിങ്ങൾ ആൻസർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കൂടുതൽ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, അതിനാണ് നമ്മൾ ആക്യുറസി എന്ന് പറയുന്നത്. അപ്പോൾ ആക്യുറസി കൂട്ടാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റ് സീരീസ് വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ വിട്ട് കളയാതിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ എക്സാമിനേഷനിൽ വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ സിലബസിൽ ഇപ്പം ഏറ്റവും കൂടുതൽ സെക്രട്ടറി അസിസ്റ്റൻറ്റ് എക്സാമിനേഷനിൽ നിങ്ങൾക്ക് ഫെയിലിയർ വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് പേപ്പർ വണ്ണ് നിങ്ങൾ സില്ലി ആയിട്ട് എടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ ഒരിക്കലും നിങ്ങൾ അതിനെ നെഗ്ലക്ട് ചെയ്തു എന്നുള്ളതല്ല, പേപ്പർ ടുവിന് നിങ്ങൾ ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും പേപ്പർ വണ്ണിന് നിങ്ങൾ നെഗ്ലക്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ പേപ്പർ വണ്ണിന് നിങ്ങൾ അർഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഈ പ്രാവശ്യത്തെ സിലബസ് അല്ലെങ്കിൽ റിസൾട്ടിൽ ഉണ്ടായനെ, നിങ്ങൾക്കും പ്രൊഫൈൽ മെസ്സേജസ് വരാനുള്ള സാധ്യത ഉണ്ടായനെ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഇനി വരുത്താൻ വേണ്ടിയിട്ട് പാടില്ല. ഇതൊക്കെ ലൈക്ക് ബിറ്റർ ട്രൂത്താണ്, കയ്പുള്ള സത്യങ്ങളാണ്, ബട്ട് അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ടും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ട് പേപ്പറും ഒരേപോലെ പഠിക്കണം, ഒരു ഏരിയയും വിട്ട് കളയരുത്. എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക, കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടാക്കുക. ഒരു ഗസ് എടുത്തിട്ട് ഒരു ഒരു റിസ്കിന് വേണ്ടിയിട്ട് ഇനി നിങ്ങൾ പഠിക്കരുത്, ഒരു റിസ്ക് എടുത്ത് പഠിക്കരുത്. ഇന്ന ഏരിയാസ് അവിടുന്ന് ക്വസ്റ്റ്യൻസ് വരുന്നില്ല, അത് ഞാൻ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇന്ന ഏരിയാസാണ് കൂടുതൽ എന്ത് വരുന്നത്, ഇമ്പോർട്ടൻസ് വരുന്നത്, ഞാൻ അത് മാത്രമേ പഠിക്കൂ, ബാക്കിയുള്ള ഏരിയാസ്, അങ്ങനെ ഒരു ഗാംബ്ലിംഗ് ഇനി നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഓക്കെ, അടുത്ത എക്സാമിനേഷന് നിങ്ങൾ നല്ലൊരു റാങ്ക് റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓരോ ഭാഗവും ക്ലിയർ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലാതെ ഒന്നും നിങ്ങൾ വിട്ട് കളയാൻ വേണ്ടിയിട്ട് പാടില്ല. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി വരുന്ന എക്സാമിനേഷനിൽ. അതിന് മെയിൻസ് എക്സാമിനേഷൻ വരികയാണ്, അതിന് രണ്ട് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പേപ്പറും ഒരേപോലെ പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഇനി ഒരു പേപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ആ പേപ്പറിലേക്ക് നമ്മൾ സാധാരണ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് കഴിഞ്ഞ എക്സാമിനേഷനിലൊക്കെ നോക്കുന്ന സമയത്ത് അതിൽ സ്പെഷ്യൽ ടോപ്പിക്സ് ആഡ് ചെയ്തുകൊണ്ട് സിംഗിൾ പേപ്പറായിട്ട് വരികയായിരുന്നു ചെയ്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പേപ്പറും നന്നായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു ഏരിയ നിങ്ങൾ വിട്ട് കളയരുത്. ഓക്കെ, അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എത്ര ചെറിയ ഇൻഫർമേഷൻ ആയാലും അത് എക്സാമിനേഷനിൽ ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നത് മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കാട് കയറി പഠിക്കണം എന്നുള്ളതല്ല, എക്സാം സ്പെസിഫിക്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വരുമോ അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അതല്ലാതെ അനാവശ്യമായിട്ട് എവിടെയെങ്കിലും കയറി പഠിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യുകയും ചെയ്യരുത്. ഓക്കെ, യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തൊട്ടടുത്ത് വരാൻ പോകുന്ന എക്സാമിനേഷൻ നിങ്ങൾ മിസ്സ് ചെയ്യരുത്. Company board assistant examination, university assistant examination ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇനി പഠിക്കേണ്ടത്, ഇത്രയും കാലം പഠിച്ചു പക്ഷേ അതിന് റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, ഈ ഫെയിലിയറിനെ ഞങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഭൂരിഭാഗം ആൾക്കാരുടെയും ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പം അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ അതിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ Telegram channel K S ranker നിന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ടെലഗ്രാമിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള ഒരു ക്ലാസ്സിൻ്റെ ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ മൊഡ്യൂൾ വൈസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഓരോ മൊഡ്യൂളും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ സബ്ജക്റ്റുകളും അതേ ഓർഡറിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ പൊളിറ്റിയുടെ ക്ലാസ്സുകൾ ഏകദേശം ഇരുപത്തിയെട്ട് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൊളിറ്റി ഇരുപത്തിയെട്ടോളം ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. കേരള ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഒൻപത് ക്ലാസ്സുകൾ നമ്മുടേത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. Then economy നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഏകദേശം അഞ്ച് ക്ലാസ്സുകളോളം എക്കണോമി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, then അതുപോലെ തന്നെ നിങ്ങൾ നോക്കുകയാണ് മാത്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ക്ലാസ്സുകൾ അത് കഴിഞ്ഞിട്ടുണ്ട്. Then physics, അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സിലെ രണ്ട് ക്ലാസ്സുകളും കെമിസ്ട്രിയിൽ ഒരു ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ട്. Then mentorship ബാച്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ജോഗ്രഫി കഴിയാറാവാണ്. ഓക്കെ, വേൾഡ് ജോഗ്രഫി അത് അവർക്ക് കഴിയാറായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇത്രയും ഭാഗങ്ങൾ ഓൾറെഡി കുട്ടികൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു കോമ്പറ്റീഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി മുന്നോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചേ പറ്റുള്ളൂ. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഈ ഓർഡറിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇന്ന് മുതൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്ലേ ലിസ്റ്റിൽ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലേ ലിസ്റ്റ് നിങ്ങൾ എടുക്കുക. ഓക്കെ, പ്ലേ ലിസ്റ്റ് എടുത്ത് നോക്കുക. അതിൽ പൊളിറ്റി ഉണ്ടായിരിക്കും. പൊളിറ്റിയുടെ ആദ്യത്തെ ക്ലാസ് മുതൽ നിങ്ങൾ കണ്ടു തുടങ്ങുക. കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസും ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സസും ഉണ്ടായിരിക്കും. ഓക്കെ, റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ സബ്ജക്റ്റും ഇപ്പം തീർച്ചയായിട്ടും ചിലപ്പോൾ പൊളിറ്റി നിങ്ങൾക്ക് അറിയുന്ന സബ്ജക്റ്റ് തന്നെയായിരിക്കും, എന്നാലും നിങ്ങൾ ക്ലാസ്സുകളൊന്നും കൂടെ കേട്ട് നോക്കുക. ആ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് വിട്ടുപോയ ചില ഭാഗങ്ങൾ ഉണ്ടായിരിക്കാം. അതൊന്ന് റിഫൈൻ ചെയ്ത് ലൈക്ക് കൺസെപ്ച്വൽ ക്ലാരിറ്റി ബിൽഡ് ചെയ്യാൻ ചിലപ്പോൾ ആ ക്ലാസ്സുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കാം. ഇനി അഥവാ നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ട് നോക്കുക. എന്നിട്ട് ഓക്കെ, നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആണ്, കൺസെപ്റ്റ് മനസ്സിലാകുന്നുണ്ട്, കൂടുതൽ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ആ സബ്ജക്റ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അല്ലാത്ത സബ്ജക്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യേ വേണ്ട. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഈ പൊളിറ്റി, ഈ പറയുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്? പൊളിറ്റി, അതുപോലെ തന്നെ എക്കണോമി, കേരള ഹിസ്റ്ററി, ഈ സബ്ജക്റ്റുകൾ ഇതുവരെ നമ്മുടെ യൂട്യൂബിൽ കഴിഞ്ഞ ക്ലാസ്സുകൾ അടുത്ത ദിവസങ്ങളിൽ ഇരുന്നിട്ട് നിങ്ങൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇരുന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യണം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇരുന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതേ ഓർഡറിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചും പൊളിറ്റിയും അതുപോലെ തന്നെ എക്കണോമിയും, ഇത് രണ്ടും അതേ ഓർഡറിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആദ്യത്തെ ക്ലാസ് മുതൽ. കാരണം ഓരോന്നും കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ് ഇതുവരെ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബട്ട് ടെലഗ്രാം ഷെയറിൽ ലൈക്ക് ഷെയർ ഷെയർ ചെയ്യുന്ന നോട്ട്സിനേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾ സെൽഫായിട്ട് ക്ലാസ് കേട്ടിട്ട് ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾ സെൽഫ് not prepare ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലത് അതാണ്. നിങ്ങളൊരു ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള not follow ചെയ്യുന്നതിനേക്കാളും ഒക്കെ നല്ലത് നിങ്ങളൊരു സെൽഫ് not ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതാണ് എപ്പോഴും നല്ലത്. അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി സെൽഫ് not എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇടയ്ക്ക് ഓൺലൈനിലുണ്ടായിരുന്ന മെൻറ്റർഷിപ്പ് സെഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഓൺലൈൻ മെൻറ്റർഷിപ്പിൻ്റെ സെഷൻസിൻ്റെ വീഡിയോസ് അതും അവൈലബിൾ ആണ്. അതൊന്ന് കണ്ടു നോക്കാം. നോട്ട്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ടെലഗ്രാം ചാനലിൽ നോട്ട്സ് ഉണ്ടായിരിക്കും, അതും ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അടുത്തത് എങ്ങനെ പഠിക്കണം എന്നുള്ളത്. പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കണം. ആദ്യം സിലബസ് ഡീകോഡ് ചെയ്യണം. പ്രധാനമായിട്ടും പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് സിലബസ് എവിടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തേത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തറവായിട്ട് തിരിച്ചും മറിച്ചും ഇൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. യൂട്യൂബ് ചാനലിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻസ് ലൈവായിട്ട് കണ്ടക്ട് ചെയ്യാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ലൈവ് മാത്രമായിരിക്കും. ആ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾ ലൈവായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നോർമലി ഇത് സാറ്റർഡേ ആൻഡ് സൺഡേ ആയിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, ഇതിൻ്റെ റെക്കോർഡിങ്സ് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലൈവായിട്ട് തന്നെ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
കൃത്യമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക. ഇതിൻ്റെ റെക്കോർഡിങ്സ് അവൈലബിൾ ആയിട്ടുണ്ടാവുക ആപ്പ് ആൻഡ് വെബ്സൈറ്റിലാണ്. ഓക്കെ, ആപ്പ് ആൻഡ് വെബ്സൈറ്റിൽ ഇതിൻ്റെ റെക്കോർഡഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. യൂട്യൂബിൽ ലൈവ് ക്ലാസ് മാത്രമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ആ ലൈവായിട്ട് തന്നെ നിങ്ങളത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം അതിൽ നിന്ന് എന്ത് ചെയ്യണം, സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നോക്കുന്ന സമയത്ത് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഓരോ ഭാഗത്തു നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിട്ടുപോയ ചില ഭാഗങ്ങളുണ്ട്, അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടൊന്ന് പഠിക്കുക. ഇത് ഇങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക, ബട്ട് സ്റ്റിൽ നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകളൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് പൊളിറ്റി, എക്കണോമി, അതുപോലെ തന്നെ കേരള ഹിസ്റ്ററി. ഈ സബ്ജക്റ്റുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. സിലബസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ അനാലിസിസ്, ഡിസ്കഷൻസ് വരുന്നുണ്ട്, അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സിലബസിൻ്റെ ഡീകോഡിംഗ് ഉണ്ടായിരിക്കും, അതും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത്. ഇന്ന് മുതൽ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇപ്പം മുതൽ തന്നെ നിങ്ങളത് പഠിച്ചു തുടങ്ങണം. ഇനി ഒരു ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലേക്കില്ല. ഇപ്പം മുതൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക കമ്പനി ബോർഡിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുന്ന കാര്യം നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിരിക്കണം. ഓക്കെ, സിസ്റ്റമാറ്റിക് ആയിരിക്കണം. ഒരു ക്ലാസ് കണ്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് കാണുന്നു. ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് റിസൾട്ട് ഉണ്ടാക്കില്ല. അത് റിസൾട്ട് ഉണ്ടാക്കില്ല. അത് ഇപ്പം തന്നെ പറയാം, ഓരോ ദിവസത്തത് അന്നാന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടു ബി ഹോണസ്റ്റ്, റെഗുലറായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കാണുന്ന ഒരു തേർട്ടി ടു ഫിഫ്റ്റി സ്റ്റുഡൻസ് ഉണ്ട്. അവർ ലൈവായിട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇൻ കേസ് ഇപ്പോൾ എപ്പോഴെങ്കിലും ലൈവ് മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ അവരത് കംപ്ലീറ്റ് ആകും. എനിക്ക് ഉറപ്പാണ് ഈ മുപ്പത് അൻപത് പേര് അവർ എന്തായാലും അടുത്ത എക്സാമിനേഷൻ്റെ റാങ്ക് ലിസ്റ്റിലുണ്ടായിരിക്കും. അത് ഞാൻ പറയാൻ കാരണം എൻ്റെ ക്ലാസ് നല്ലതായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ മെച്ചപ്പെട്ടത് അതുകൊണ്ടല്ല, അവരുടെ ഡെഡിക്കേഷനാണ്. അത് അവരുടെ ഡെഡിക്കേഷനെ കാണിക്കുന്നുണ്ട്. ഓരോ ദിവസത്തെ ക്ലാസ്സും അവർ മുടങ്ങാതെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ ഇല്ലെങ്കിൽ അവർ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ അത് ചോദിക്കുന്ന അത് കാണിക്കുന്നത് അവരുടെ ഡെഡിക്കേഷനാണ്. ആ ഡെഡിക്കേഷനുള്ള ആൾക്കാർ മാത്രമേ ഈ എക്സാം ക്ലിയർ ചെയ്ത് പോയിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോഴത്തെ ഒരു ഫെയിലിയർ അവരെ സംബന്ധിച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് അവർ കൺസിഡർ ചെയ്യുന്നില്ല. ഇനി വരാൻ പോകുന്ന ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് അവരെല്ലാം റെഡി ആയിട്ട് പ്രിപ്പയർ ചെയ്യാണ്. അതാണ് അവർക്ക് മുഖ്യം. അതേ മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറി വരണം. അതേ മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറി വരണം. ഒരു ഫെയിലിയറിൽ തകർന്ന് നിൽക്കരുത്. മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു ഡെഡിക്കേഷൻ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പം തന്നെ നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കണം. ഓക്കെ, യെസ്. അപ്പം ഇനി നമ്മുടെ എന്തെല്ലാം ക്ലാസ്സുകളാണെന്നുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. Company Board അതുപോലെ തന്നെ University Assistant, ഇത് രണ്ടിൻ്റെയും ക്ലാസ്സുകൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അത് യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ്ലി ഫ്രീ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ മെയിൻസിൻ്റെ സിലബസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് അത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള പ്രിലിംസ് ലൈക്ക് പ്രിലിംസിൻ്റെ ക്ലാസ്സുകളൊക്കെ മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ്. നല്ല ഡെപ്തിൽ കൺസെപ്ച്വൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന രൂപത്തിൽ തന്നെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകൾ തന്നെയാണ്. അല്ലാതെ റെക്കോർഡഡ് ക്ലാസ്സസ് മാത്രം നൽകല്ല ചെയ്യുന്നത്. ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ അറ്റൻഡ് ചെയ്യാം. ലൈവായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് റിസോൾവ് ചെയ്യാം. അതുപോലെ റെക്കോർഡഡ് സെഷൻസും ഉണ്ടായിരിക്കും. ഓരോ ക്ലാസ്സിൻ്റെയും റെക്കോർഡഡ് ക്ലാസ്സസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതൊക്കെ യൂട്യൂബിലുണ്ട്. യൂട്യൂബിൽ തന്നെ നിങ്ങളത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതിന് പുറമെ സിലബസ് ഡീകോഡിംഗ് ഉണ്ട്.
ഓക്കെ, കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കാൻ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിന് സിലബസ് ഡീകോഡിംഗ് ഉണ്ട്. അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ അനാലിസിസ് ഉണ്ടായിരിക്കും. ഇനി ഇതല്ല അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റ് സീരീസ് എടുത്തിട്ട് നിങ്ങളുടെ ഒരു റിഫൈൻമെൻറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് സീരീസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഓൾറെഡി നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളും നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അത് കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. വേറെ ഒന്നും നിങ്ങളുടെ അടുത്ത് നിന്ന് ആവശ്യപ്പെടുന്നില്ല. കൃത്യമായിട്ട് ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ, ചേഞ്ച് ഉണ്ടാവുന്നുണ്ടോ, എക്സാമിനേഷനിൽ അടുത്ത എക്സാമിനേഷനിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാകുന്നുണ്ടോ, ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് മാത്രം നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, ക്ലാസ്സും നോട്ട്സും കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട്. ഇനി ഇതല്ലാതെ അഡീഷണൽ ആയിട്ട് ഈ ക്ലാസ്സുകളും നോട്ട്സിനും പുറമെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള ബെനിഫിറ്റ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് കേട്ടോ. വീണ്ടും ഞാൻ പറയാണ്, ക്ലാസ്സുകൾ മുഴുവൻ കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും, നോട്ട്സ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. അതെല്ലാം യൂട്യൂബ് ചാനലുണ്ട്. ഇതുവരെ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞതുകൊണ്ട് തന്നെ, അതായത് ക്ലാസ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ കുറച്ച് ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞു, അതിൻ്റെ റെക്കോർഡിങ്സ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇനി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് മുതൽ അങ്ങോട്ടേക്ക് ഇനി അങ്ങോട്ടേക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ബെല്ലൈക്കണും കൂടെ ഇനാബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ലൈവ് ക്ലാസ്സിൻ്റെ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Then test series ബാച്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള ടെസ്റ്റ് സീരീസും മിനി ടെസ്റ്റും അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ടെസ്റ്റും കിട്ടുന്നതായിരിക്കും. അതുപോലെ ഡീറ്റെയിൽഡ് നോട്ടും പ്ലസ് പ്രീവിയസ് ഇയർ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഫൈവ് ഇയേഴ്സിൻ്റെ പി വൈ ക്യു അനാലിസിസിൻ്റെ റെക്കോർഡിങ്സ് കിട്ടുന്നത് ഇവിടെയായിരിക്കും. ഓക്കെ, അതിൻ്റെ ലൈവായിട്ട് തന്നെ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ലൈവായിട്ട് തന്നെ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷേ അത് ലൈവായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതിൻ്റെ റെക്കോർഡിങ്സ് ഉണ്ടാവുന്നത് ഇവിടെ ആയിരിക്കും. ഓക്കെ, ടെസ്റ്റ് സീരീസ് ബാച്ചിലായിരിക്കും. ഈ ടെസ്റ്റ് സീരീസ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ K S ranker dot com എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, yes. Then mentorship batch നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Okay, mentorship batch already close ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള താല്പര്യമുണ്ട് മെൻറ്റർഷിപ്പ് ബാച്ചിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം അതിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രോമയിൽ നിന്ന് ഒന്ന് ബാക്കപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കയറി വരണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, മെൻറ്റർഷിപ്പ് ബാച്ച് ഇനി ഓപ്പൺ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കൺസിഡർ ചെയ്യുള്ളൂ. അല്ലാതെ മെൻറ്റർഷിപ്പ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കെ എസ് റാങ്കറിൻ്റെ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ കയറിയാൽ അവിടെ പാർട്ട് ടൈം ഫുൾ ടൈം മെൻറ്റർഷിപ്പിൻ്റെ ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് അഡ്മിഷൻ കിട്ടുന്നതായിരിക്കില്ല. ഓക്കെ, നിങ്ങളുടെ പൈസ പോകുന്നല്ല ഞാൻ പറയുന്നത്, പൈസ ഞാൻ റീഫണ്ട് ചെയ്യും. ഓക്കെ, അത് ഞാൻ റിട്ടേൺ അയക്കും. അപ്പോൾ അതുകൊണ്ട് അഡ്മിഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഓക്കെ, ഇനി സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ഇപ്പം മെൻറ്റർഷിപ്പ് ബാച്ചിലേക്ക് അത്ര സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുള്ള ഒരു കൺസിഡറബിൾ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കൺസിഡർ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം ജോയിൻ ചെയ്യാൻ പറ്റുന്നത് ടെസ്റ്റ് സീരീസ് ബാച്ചാണ്. ഓക്കെ, ടെസ്റ്റ് സീരീസ് ബാച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അത് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ടെസ്റ്റ് സീരീസ് ബാച്ച് ഉണ്ടായിരിക്കും. അതിൽ ടെസ്റ്റ് സീരീസ്, മിനി ടെസ്റ്റ്, അതുപോലെ ഫുൾ ലെങ്ത് ടെസ്റ്റ്, ഡീറ്റെയിൽഡ് നോട്ട്സും അതുപോലെ പ്രീവിയസ് ഇയറിൻ്റെ അറ്റ്ലീസ്റ്റ് അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയറിൻ്റെ അനാലിസിസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി അതിന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്നും ചെയ്യേണ്ട, നിങ്ങൾ കൃത്യമായിട്ട് യൂട്യൂബിൽ വരുന്ന ക്ലാസ്സുകളൊന്ന് കണ്ടാൽ മാത്രം മതി.
അത് ഓരോ ദിവസവും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇരുന്നുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇരുന്ന് ഒരു റിലീജിയസ് ആയിട്ട് ഇരുന്നിട്ട് നിങ്ങൾ ക്ലാസ്സുകൾ കേൾക്കുക, അതിൻ്റെ കൃത്യമായിട്ടുള്ള നോട്ട്സ് ഉണ്ടാക്കുക, റിവിഷൻ ചെയ്യുക, എന്നിട്ട് നമ്മളോടൊപ്പം നിങ്ങൾ വരിക. ഓക്കെ, എന്നിട്ട് ഈ വർഷത്തെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന Company Board യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ റാങ്ക് അടിക്കുക. വേറൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല. ഓക്കെ, കഴിഞ്ഞു പോയ സാധനത്തിൽ ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നന്നായിരുന്നു, കുറച്ചുകൂടെ മാർക്ക് കിട്ടിയാൽ മതിയായിരുന്നു, അര മാർക്ക് കിട്ടിയാൽ മതി, ഒരു മാർക്ക് കിട്ടിയാൽ മതി, പേപ്പർ വണ്ണ് കുറച്ചുകൂടെ നന്നായിട്ട് നോക്കിയാൽ മതിയായിരുന്നു, ഒരു എക്സ്ട്രാ ടെസ്റ്റ് സീരീസ് എടുത്താൽ മതിയായിരുന്നു, അതല്ലെങ്കിൽ കുറച്ചുകൂടെ എന്ത് ചെയ്താൽ മതിയായിരുന്നു, ഒന്ന് റിവിഷൻ ചെയ്താൽ മതിയായിരുന്നു. ഇങ്ങനത്തെ റിഗ്രറ്റിന് ഇനി ചാൻസ് ഇല്ല. അങ്ങനെ ചിന്തിച്ചതുകൊണ്ട് കാര്യമില്ല. It's over, അത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അഥവാ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റി അവിടെ വെച്ച് നോക്കാം. അതല്ലാതെ ഇപ്പം നിങ്ങളുടെ മുമ്പിലുള്ള ഒരേ ഒരു option company board university assistant നന്നായിട്ട് പഠിക്കുക, അതിൽ റാങ്ക് അടിക്കുക, അതൊരു സത്യമാണ്, റിയാലിറ്റിയാണ്. അത് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ ഈ ഒരു കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഇത് നിങ്ങൾ മിസ്സായി പോകരുത്. ഇനിയും ലേറ്റായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതെന്ത് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്കൊരു നഷ്ടമായി പോയാലോ എന്ന് കരുതിയിട്ട് മാത്രമാണ്. ഇനി ഇതുവരെ ഞാൻ പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ കോൺടാക്ട് നമ്പറോ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതാണ് എൻ്റെ കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത്. ഇൻ കേസ് എൻ്റെ പേരറിയാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഷഹീർ. ഓക്കെ, ഇതാണ് എൻ്റെ പേര്, സ്പെല്ലിംഗ് ഓക്കെ ഷഹീർ എന്നാണ് പേര്. അപ്പോൾ ഇതാണ് കോൺടാക്ട് നമ്പർ. ഒരിക്കലും നിങ്ങൾ എന്നെ വിളിക്കരുത്, കോൾ ചെയ്യരുത് കേട്ടോ. കാരണം കോൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡിഫറെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും ലൈക്ക് ഫൈവ് ടു സിക്സ് അവേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഡെയിലി എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എവിടെയെങ്കിലും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, ചിലപ്പോൾ റെക്കോർഡിങ്സിലോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സിലായിരിക്കും. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. Okay, within twenty four hours സമയമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും, തിരിച്ച് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ എൻക്വയറി ഉള്ളത് ആ കാര്യങ്ങൾ ഞാൻ ചോദിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം എന്ത് ചെയ്യുക, ഇത് യൂസ് ചെയ്യുക. ഓക്കെ, ലൈക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് യൂസ് ചെയ്യുക. ഓക്കെ, ലൈക്ക് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പറയട്ടോ. അതല്ലാതെ പഠനവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നമ്പർ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. ഞാൻ ഇതുവരെ ഇത് ഷെയർ ചെയ്യാതിരുന്നത് അല്ലെങ്കിൽ എൻ്റെ നമ്പർ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ ഷെയർ ചെയ്യാതിരുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഒന്ന് ഈ പറയുന്ന പോലെ കംപ്ലീറ്റ്ലി പാക്ഡ് ആയതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ നമ്പേഴ്സ് തപ്പി പിടിച്ചിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ടെലഗ്രാമിലൂടെ മാത്രമായിരുന്നു ഞാൻ ഇതുവരെ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇപ്പം ഇവിടെ നിങ്ങൾക്ക് നൽകാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് ലൈക്ക് ഒരു ഒരു കോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, അപ്പം വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാം, ഞാൻ അതിന് എന്ത് ചെയ്യുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ചിലപ്പോൾ ഒരു ഡിലേ ഉണ്ടായിരിക്കും, ആസ് you know, അങ്ങനെ എടുക്കുന്നതിൻ്റെ തിരക്കിൻ്റെ ഇടയിലായിരിക്കും വരുന്നത്, അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരിക്കും എന്ന് മാത്രം.
അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറും കൂടെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ മാക്സിമം കാര്യങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കിപ്പം ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി കിട്ടണമെന്നില്ല. ഓക്കെ, ഈ പറഞ്ഞ പോലെ ക്ലാസ്സുകൾ, നോട്ട്സ് അതൊക്കെ ഇനി ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ട് ഇനി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ, ഒരു ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഈ കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഇനി വിട്ട് കഴിഞ്ഞാൽ ഇനിയും റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമേ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളൂ. ഏഴ് മാസം കൃത്യമായിട്ട് ഒന്ന് റിഫൈൻ ചെയ്ത് നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് അടിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും അവിടെ കിടക്കുന്നുണ്ട്. അത് മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വേറെ ഒന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടില്ല. ഓക്കെ, അതായത് ഈ ഈ മെസ്സേജ് കിട്ടാത്തതിൽ സങ്കടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത രണ്ടോ മൂന്നോ ദിവസം കൂടെ വേസ്റ്റായി പോവുള്ളൂ. അതൊരു റിയാലിറ്റിയാണ്. എനിക്ക് നിങ്ങളെ ലൈക്ക് അനാവശ്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സാരമില്ലടാ പോട്ടടാ അങ്ങനെ പറയുന്നൊരു കാര്യമില്ല. പോയത് പോയി, അതൊരു റിയാലിറ്റിയാണ്. അവിടെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കുറേ കൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതായിരുന്നു. ഇനി വരുന്ന എക്സാമിനേഷൻ നമുക്കൊരു നല്ല ചാൻസ് അവിടെ കിടക്കുന്നുണ്ട്. ആ ചാൻസ് തിരിച്ചറിയണം, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് പഠിക്കണം. അതാണ് റിയാലിറ്റി. അത് മാത്രമേ നിങ്ങളെ റിസൾട്ടിലേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലാതെ ലൈക്ക് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റുള്ളവരെയോ നിങ്ങളെയോ വില കുറച്ച് കാണരുത്. രണ്ടും വില കുറച്ച് കാണരുത്. ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്രട്ടേറിയറ്റ് മെയിൻസിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നൂറ്റിപ്പത്തൊക്കെ ആയിരിക്കും. ഓക്കെ, ഈവൻ നൂറ്റിപ്പത്തിന് താഴെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഫൈനൽ ആൻസർ കീ വരുമ്പോൾ നൂറ്റിപ്പത്ത് താഴെ ആയിരിക്കും, ഒരിക്കലും നൂറ്റിപ്പത്തായിരിക്കില്ല, വൺ തേർട്ടി പ്ലസ് ആയിരിക്കും എന്നുള്ളത് ഷുവർ ആയിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ തേർട്ടി പ്ലസ്സിൽ താഴെയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അടുത്ത എക്സാമിനേഷൻ നിങ്ങൾ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും നേരത്തെ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒന്നര മാസത്തോളം ഇപ്പം റെഗുലറായിട്ട് റിലീജിയസ് ആയിട്ട് ഒരുപാട് സ്റ്റുഡൻസ് ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും, ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ പല ആൾക്കാരുടെ അടുത്തും അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു റിസൾട്ട് ഇനിയെങ്കിലും നിങ്ങളിലേക്ക് എന്ത് ചെയ്യണം, ഒരു ചേഞ്ച് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇപ്പം മുതലെങ്കിലും നിങ്ങൾ പഠിച്ചു തുടങ്ങാം. ഓക്കെ, യെസ്. അപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നിട്ട് പഠിക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് കെ എസ് റാങ്കറിൻ്റെ ആപ്പാണ് എന്നുണ്ടെങ്കിൽ അത് ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. ഓക്കെ, ടെലഗ്രാമിലെ പിൻഡ് മെസ്സേജസ് നിങ്ങൾ നോക്കിയാൽ മതി. അതിൽ ആപ്പിൻ്റെ A P K file available ആയിരിക്കും. അത് ജസ്റ്റ് ഒന്ന് എടുക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. Within very soon like A P K file ഉണ്ടെങ്കിൽ നമുക്കത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നമ്മുടെ പ്ലേ സ്റ്റോറിലെ കൺസോൾ അക്കൗണ്ട് ഒക്കെ ഉണ്ട്. ബട്ട് അതിലേക്ക് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സമയമാണ്, ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ടായിരുന്നു. വെരി സൂൺ നമ്മൾ പ്ലേ സ്റ്റോറിലൂടെ തന്നെ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യുന്നതായിരിക്കും, അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ എ പി കെ ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യുന്നതായിരിക്കാം, ആപ്പ് വഴി തന്നെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ ആപ്പ് വഴിയാണ് നിങ്ങൾ ക്ലാസ്സുകൾ, അത് ആപ്പ് വഴി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ K S ranker dot com എന്ന് പറയുന്ന ഇവിടെ കയറിയിട്ട് ടെസ്റ്റ് സീരീസ് ബാച്ചിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം. ഇനി ടെസ്റ്റ് സീരീസ് ബാച്ചിലേക്ക് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിലും അതിനൊരു ചെറിയ പേയ്മെൻറ്റ് ഉണ്ട്. ഓൾറെഡി ഞാനത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് അതിന് ഏകദേശം ഒരു ചെറിയ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പം അത് നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി അതല്ല, അത് അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസത്തേക്ക് നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം. അഞ്ച് ദിവസം ഫ്രീ ആയിട്ട് അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവിടെ ഉണ്ട്.
ഓക്കെ, ഇനി അവിടേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ കിട്ടും. പക്ഷേ യൂട്യൂബിലാകുന്ന ചിലപ്പം ആഡുകൾ ഉണ്ടായിരിക്കും. പിന്നെ യൂട്യൂബിലാകുന്ന സമയത്ത് അത് അടുക്കും ചിട്ടയിൽ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ആപ്പിലാകുന്ന സമയത്ത് ഒരു ക്ലാസ് ഉണ്ടായിരിക്കും, ആ ക്ലാസ്സിൻ്റെ നോട്ട് ഉണ്ടായിരിക്കും, അതിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതും ഓരോ സെക്ഷൻ അനുസരിച്ചിട്ട്. അപ്പോൾ പൊളിറ്റി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കറക്റ്റ് അതിൻ്റെ അണ്ടറിലെ ക്ലാസ്സുകളും സെഷൻസും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ അടുത്ത സബ്ജക്റ്റ്, ഇനി അതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോമൺ പ്രിലിംസ് ടെസ്റ്റ് സീരീസും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ test series, mini test, okay, അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് നോട്ട്സ്, അതുപോലെ തന്നെ പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് നോട്ട്സ്, ക്ലാസ്സുകൾ, ഇതൊക്കെ ആഡ് ഇല്ലാതെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റ് യൂസ് ചെയ്യുക, K S ranker dot com എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നതാണ്. രണ്ടാമത് നിങ്ങൾക്ക് ഫോണുണ്ട് അതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. Then ആപ്പിലാകുന്ന സമയത്ത് കൃത്യമായിട്ട് ഓരോ ക്ലാസ്സുകളും നിങ്ങൾ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് അത് ഫിനിഷ് ആയി എന്ന് റെക്കോർഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഫിനിഷ് ആയി എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾക്ക് അവിടെ കാണാം. ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നിങ്ങളൊരു thirty percentage, forty percentage, sixty percentage complete ചെയ്തു. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ എത്രത്തോളം കംപ്ലീറ്റ് ചെയ്തു, എത്രത്തോളം നിങ്ങൾ ഫില്ല് ചെയ്തു എന്നുള്ളത്. അപ്പോൾ സിലബസ് കംപ്ലീഷനെ കുറിച്ചിട്ട് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഇത് നോക്കി പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളത് ഫില്ലാക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. Then നമ്മൾ കവർ ചെയ്യാത്ത സബ്ജക്റ്റുകളുണ്ട്, അതും കൂടെ ഞാൻ പറയുകയാണ്. ഇംഗ്ലീഷ് ആൻഡ് മലയാളം കവർ ചെയ്യില്ല. Okay, English and Malayalam cover ചെയ്യുന്നതായിരിക്കില്ല. അത് നിങ്ങൾ സെൽഫായിട്ട് പഠിക്കുക. അതിനിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ബെല്ലോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ലളിതം പബ്ലിക്കേഷൻസിൻ്റെ ഇംഗ്ലീഷ് ആൻഡ് മലയാളം ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് നിങ്ങൾക്കൊരു മാർക്കും മിസ്സാവാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഓക്കെ, യെസ്. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കിട്ടുന്ന റിസോഴ്സസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ലൈക്ക് ഒരുപാട് റിസോഴ്സസിലേക്ക് നിങ്ങൾ പോവുകയും ചെയ്യരുത്. റിസോഴ്സസ് എപ്പോഴും ലിമിറ്റഡ് ആയിട്ട് വെക്കുക. അത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൺസെപ്ച്വൽ ക്ലാരിറ്റി ബിൽഡ് ചെയ്യാണ്. നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. ഓരോന്നിനെ കുറിച്ചിട്ടും അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. കാണാപ്പാഠം പഠിക്കാൻ നിൽക്കരുത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സബ്ജക്ട് ഈസി ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് എക്സാമും കുറേ കൂടെ ഈസി ആവും. ബെറ്റർ ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much and നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക.